ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതായത് ഒരു ഞണ്ട് കറി നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റ് കറികളെല്ലാം തന്നെ അതിൻ്റെ നിഷ് ശോഭ കെട്ടുപോകും എന്നുള്ളതാണ്. ഇതിനൊപ്പം വരില്ല. അതാണ് ഈ ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട എന്ന് പറയുന്നതിന് കാരണം. ഈ ഞണ്ട് കറി എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഇത് ശരിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നല്ല പരിചയം തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഞണ്ട് നന്നാക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പല രീതിയിലാണ് ഈ ഞണ്ട് കറി വയ്ക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുരുമുളകെല്ലാം കൂട്ടി വറുത്തരച്ചിട്ടുള്ള ഒരു ഞണ്ട് കറിയുണ്ട്. അതാണ് ഇവിടെ ഞങ്ങൾ കാണിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാചക രീതിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ,
കൊടുത്താൽ കഴിക്കുമെന്നല്ലാണ്ട് ഞങ്ങൾ അല്ലാണ്ട് എടുത്താൽ പോലും
ഇനി എന്തുട്ടാണെന്നറിയാം വിജി?
ലേഡീസ് ആണെങ്കിലും അവർ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട്, പല തവണ ഇട്ടിട്ടുണ്ട്. അവരങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. എന്നെങ്കിലും തുണി നാണം മറയ്ക്കാൻ വേണമെന്നല്ലാണ്ട് അവന് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. അവന് ഇതുപോലെ വീതിയുള്ളതുണ്ടാവുക. ദേ ഇത് ആൺഞണ്ട്, ഈ ചെറുത് കണ്ടോ? ഏ ഇത് ആൺഞണ്ട്, ഇത് പെൺഞണ്ട്. പെൺഞണ്ടാണെങ്കിൽ ഇങ്ങനെ വീതിയിലായിരിക്കും ഈ ഒരു പോർഷൻ. ഇങ്ങനെ പിടിക്കുക, ഈ ഭാഗം മുകളിലാക്കി.
ഇതിൻ്റെ സ്പീച്ചൊക്കെ ഞാൻ വേറെ ഇടും.
അല്ല, അത് ഇട്ടോ, അത് പറഞ്ഞാൽ മതി.
ആ, ഓക്കെ ഓക്കെ.
ഉണ്ണിച്ചേട്ടനത് മനസ്സിലാവാൻ വേണ്ടിയാ. ഈ ഇങ്ങനെ പിടിക്കുക, ഈ മുള്ള് പോലത്തെ വശം താഴേക്ക് പിടിച്ചിട്ട് ഇവിടുന്ന് തുറക്കുക.
ഇതെടുത്തിട്ട് തിക്ക.
ഈ വശത്തു നിന്നാണ് തുറക്കുന്നത്.
ഇതാണ് സംഭവം.
ഇത് മുട്ടയുണ്ട്, സവാളയുണ്ട്.
ഇതിലെ ഈ ചെകിളപ്പൂക്കളാണിത്, അത് കളയുക. ചെകിളപ്പൂക്കൾ കള ഉണ്ണിച്ചേട്ടന് മനസ്സിലാവാൻ വേണ്ടിയാ കേട്ടോ. ചെകിള ഉണ്ണിച്ചേട്ടൻ അതിൻ്റെ ഇത് പറഞ്ഞാൽ മതി. ചെകിളപ്പൂക്കൾ നമ്മൾ കളഞ്ഞിട്ട് അവിടെ നന്നായിട്ട് കഴുകിയെടുക്കണം.
മുട്ട ഏതാന്ന് പറ.
മുട്ടയൊക്കെ അതിനകത്തുണ്ട്.
മുട്ട കഴിക്കാത്ത ഇതാ മുട്ട. ഈ മഞ്ഞ സാധനമല്ലേ മുട്ട?
അതൊക്കെ എടുക്കുന്ന ചെകിളപ്പൂക്കൾ മാത്രം കളഞ്ഞാൽ മതി.
രണ്ട് പീസാക്കാം.
ഇനി ഇത് വാഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഇതേ ഇതാണ് അതിൻ്റെ ബാക്കി.
ബാക്കിയോ? അത് അത് ക്ലീൻ ചെയ്തോ.
ഇതെല്ലാം എടുക്കുന്ന, ഇതെല്ലാം ഉപയോഗിക്കുന്ന,
ആ, അതെ അതെ. ഇനി അതെടുത്ത് മാറ്റി വേറെ പാത്രത്തിലേക്ക് ആക്കുന്നുണ്ടോ?
അതെടുക്കും, അത് വേറെ പാത്രത്തിലാക്കും. ഇതെല്ലാം പൊളിച്ചിട്ട്.
ആ, ഇനി ബാക്കിയുള്ളതൊക്കെ കണ്ടിന്യൂ ചെയ്തോ.
തേങ്ങ, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് വറുത്തരച്ച്
ആ ആ
എന്നിട്ട് ഇത്
ഇത് തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞണ്ടും പിന്നെ ചക്ക കാലും ഞണ്ടും കൂടി ഇട്ട് പിന്നെ
ഞണ്ടിടും. ഞണ്ട് കാല് ഞണ്ടും കൂടെ ഇടും. ഞാൻ ഞണ്ടിൻ്റെ കാല് പൊട്ടിച്ചിടണം.
ആ ഞണ്ട് കറിയിൽ ചേർക്കാവുന്ന ഏറ്റവും നല്ല കഷ്ണങ്ങൾ കടച്ചക്കയുടെ കഷ്ണങ്ങളാണ്.